അഭിഷേകിനെ ഉപയോഗിച്ച് ജാസ്മിൻ കളിച്ചോണ്ടിരുന്ന ആ കളിയുണ്ടല്ലോ, അത് പൊളിച്ച അടിക്ക് കൈ കൊടുത്ത് സിബിൻ. അതെ, ഒന്നും പറയാനില്ല. ഞാൻ വിചാരിച്ചു ഇത് ജാസ്മിൻ കൊണ്ടുപോയി തുടക്കത്തിൽ. കാര്യം സ്വയം വെളുപ്പിക്കുന്നുണ്ട്. അഭിഷേക് ആണെങ്കിൽ യെസ് നിങ്ങൾ കറക്റ്റ് ആണ് കറക്റ്റ് ആണ് കറക്റ്റ് ആണെന്ന് പറഞ്ഞ് പറഞ്ഞ് വന്ന് അവസാനം സിബിൻ വന്ന് പൊളിച്ച അടുക്കി കന്നാ മോളെ കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് കൊടുത്തു. ഇവിടെ ജാസ്മിൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന big boss സീസൺ സിക്സിലെ ഗെയിമർ അത് സിബിനാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. സ്വന്തം വാ കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. ഈ സിബിൻ ജാസ്മിനെ പറയുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ജാസ്മിൻ തിരിച്ചും ഇത്ര മനുഷ്യത്വമില്ലാത്ത ഒരാളെ കണ്ടിട്ടില്ല സിബിൻ. ഏറ്റവും കൂടുതൽ ഞാൻ നോക്കുന്നത് സിബിനെയാണ്, ഏറ്റവും നല്ല ഗെയിമർ. അപ്പോ ഇവിടെ ജാസ്മിനും സിബിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അവിടെ ജാസ്മിനെ ഏറ്റവും കൂടുതൽ പേടിയുള്ള ഗെയിമറായിട്ട് സിബിൻ മാറിയിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എനിക്ക് ഈ ഗെയിം ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം ഒന്നിനൊന്നാണ് നിൽക്കുന്നത്. ജാസ്മിൻ നിൽക്കുന്നുണ്ടെങ്കിൽ സിബിൻ വന്നത് പൊളിച്ചു കൊടുക്കുന്നു, സിബിൻ നിൽക്കുന്നുണ്ടെങ്കിൽ ജാസ്മിൻ എതിരായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ഇവിടെ എനിക്ക് എനിക്ക് രണ്ടുപേരുടെ കാര്യം പറഞ്ഞു കേട്ടാ, അഭിഷേകും നന്ദനയും എന്തിനാണോ ഇത് അങ്ങോട്ട് പോയത്? രണ്ടുപേരും വാക്യൂമാണ്, ഒന്നുമില്ല. അതായത് ആർക്ക് വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാം. വൈൽഡ് കാർഡുകളല്ലേ പുറത്തുനിന്ന് കണ്ടിട്ടല്ലേ പോയത്. കുറച്ചെങ്കിലും ബുദ്ധി ഉപയോഗിക്ക്. നിങ്ങളെ ജാസ്മിൻ ഉപയോഗിക്കുകയാണെന്ന് കുറച്ചെങ്കിലും ബുദ്ധി. ജാസ്മിൻ ചെയ്തത് അഭിഷേകിനെ ഉപയോഗിച്ച് പുറത്തെ പ്രേക്ഷകരിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് ഈ അഭിഷേകിന് മനസ്സിലാവുന്നില്ല. ജാസ്മിൻ പറയുന്ന എല്ലാ കാര്യവും യെസ് യെസ് യെസ്. അത് കഴിഞ്ഞ് സിബിൻ വന്നപ്പോ സിബിന്റെ അടുത്ത് നിങ്ങൾ പറയുന്നത് കറക്റ്റ് ആണ് കറക്റ്റ് ആണ് കറക്റ്റ് ആണ്. എന്തിനാണ് പോയത്? ഞാൻ പറഞ്ഞില്ലേ വൈൽഡ് കാർഡുകൾ ആദ്യം പോകുന്നത് വെറുതെ ആണെന്ന്. ചുമ്മാ പഠിച്ചു വെച്ചിട്ട് അവിടെ പോയി ലാലേട്ടന്റെ മുന്നിൽ നിന്ന് പറയാൻ എല്ലാവർക്കും പറ്റും. അവിടെ പോയി ഇപ്പൊ എന്നെ പോലെ ഇവിടെ ഇരുന്ന് പറയാനും എല്ലാവർക്കും പറ്റും. അവിടെ പോയി പെർഫോം ചെയ്യാനാണ് പാട്. മനസ്സിലായോ? അപ്പൊ ആദ്യമേ കണ്ട് നിങ്ങൾ ആരെയും ഭയങ്കരമായി എക്സ്പെക്ട് ചെയ്യരുത്. അതുപോലത്തെ എക്സ്പെക്ടേഷൻ ആയിരുന്നു അഭിഷേക് നന്ദനെയും. നന്ദനെ ജാസ്മിനെ ടാർഗറ്റ് ചെയ്യാൻ പോയിട്ട് എന്തായി? ഇപ്പൊ ഇപ്പൊ ജാസ്മിൻ ആ ചേച്ചി ശരി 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 ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഭയങ്കരമായ ഒരു തോൽവിയായിട്ടാണ് എനിക്ക് രണ്ട് വൈൽഡ് കാർഡും തോന്നിയിട്ടുള്ളത്. ഇവിടെ ജാസ്മിൻ അത് മനസ്സിലാക്കി. ജാസ്മിൻ അഭിഷേകിനെയും നന്ദനെയും കറക്റ്റായിട്ട് മനസ്സിലാക്കി. അവർക്കൊന്നുമില്ല, വെറും പൊള്ളയാണെന്ന് മനസ്സിലായി. എവരെ ഉപയോഗിച്ചൊരു കളി കളിക്കാന്ന് വിചാരിച്ചു. എന്തൊക്കെ പ്രശ്നം വീട്ടിൽ നടന്നാലും അഭിഷേകിനെയോ നന്ദനെയോ പിടിച്ചിരുത്തി സ്വയം പുള്ളിക്കാരി അങ്ങ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ക്ലാരിഫിക്കേഷൻസ് കൊടുക്കുക. പച്ചയ്ക്ക് പറഞ്ഞാൽ വെള്ള പൂശുക സ്വയം, അത് ചെയ്യുക. അപ്പം സിബിനെ വെച്ചിട്ട് അപ്പൊ സിബിനെതിരായിട്ട് കളിക്കുകയാണ്. അങ്ങനെ അഭിഷേകിനെ പിടിച്ചിരുത്തി, നീ ഇവിടെ ഇരിക്കുക, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ആദ്യം തന്നെ ജാസ്മിന്റെ ടൂളാണ് അഭിഷേക്. അഭിഷേക് എന്ന് പറഞ്ഞാൽ അഭിഷേക് കെ ശ്രീകുമാർ അല്ല, പുള്ളിയെ എനിക്ക് തോന്നുന്നില്ല ഇതിൽ കിട്ടുന്നു. കുറച്ചും കൂടെ ഒരു ബുദ്ധിയുള്ള ആളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മനസാക്ഷി ഇല്ലാത്ത, മാനുഷികത ഇല്ലാത്ത ഒരു ഗുഡ് പ്ലെയർ ആണ് സിബിൻ ഞാൻ കണ്ടതിൽ, അല്ലേ?
അപ്പൊ അഭിഷേക്, അതെ ചേച്ചി, അതെ അതെ, നോക്ക്, എന്നെ മണക്കുന്നുണ്ടോ നിനക്ക്? എന്നെ നാറുന്നുണ്ടോ? ഞാൻ വൃത്തിയില്ലാത്തയാണോ? ഏ ഒട്ടുമില്ല ചേച്ചി. ആ അതുപോലെ ഇവിടെ ജിന്റോനെ ഒരു പാവയെ പോലെ യൂസ് ചെയ്യാണ് സിബിൻ. കറക്റ്റ് ആണ്. ജിൻഡോ ഈ ആഴ്ച സിബിന്റെ പാവയെ പോലെ നിന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അത്രയ്ക്ക് മണ്ടനല്ല ജിൻഡോ. ജിൻഡോ അടുത്ത ആഴ്ച ജിന്റോയുടെ ഗെയിം മാറ്റും, എനിക്ക് ഉറപ്പാണത്. ജിൻഡോ ഇപ്പൊ വൈൽഡ് കാർഡുകളുടെ കൂടെ നിൽക്കുന്നത് അവരുടെ ഗെയിം മനസ്സിലാക്കാനായിട്ടാണ് എനിക്ക് മനസ്സിലായത്. മനസ്സിലായോ? ജിൻഡോ വൈൽഡ് കാർഡുകളുടെ കൂടെ, വൈൽഡ് കാർഡിൽ ഏറ്റവും ശക്തനായ ആള് സിബിനാണെന്ന് ജിന്റോയ്ക്ക് മനസ്സിലായി. അത് കഴിഞ്ഞാൽ പിന്നെ സായി, പൂജ, ഈ മൂന്ന് പേരേ ഉള്ളൂ അവിടെ വൈൽഡ് കാർഡുകളിൽ കുറച്ചും കൂടെയൊക്കെ നല്ലതായിട്ട് നിൽക്കുന്നവർ. ഈ മൂന്ന് വൈൽഡ് കാർഡുകളും ഗെയിമും അവരുടെ മനസ്സിലിരിപ്പും അവരുടെ കളിയും പിടിച്ചിങ്ങെടുക്കാനാണ് ജിൻഡോ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അടുത്ത ആഴ്ച ജിൻഡോ കളി മാറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ജിന്റോയ്ക്ക് ജിൻഡോ is unpredictable. നമുക്ക് ഒരിക്കലും ജിന്റോനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ പുള്ളിക്കാരൻ ഇതേപോലെ പാവയായിട്ട് തന്നെ നിൽക്കും, ചിലപ്പോൾ പുള്ളി കളിക്കും, നന്നായിട്ട് കളിക്കും, കളി മാറ്റും. അങ്ങനെ ചിലപ്പോൾ ഇതേപോലെ തന്നെ ബ്ലണ്ടറായിട്ടും ബ്ലണ്ടർ അടിച്ചും നെഗറ്റീവ് അടിച്ചും പോകും. ചിലപ്പോൾ ഭയങ്കരമായ രീതിയിൽ കളി മാറ്റും. അൺപ്രഡിക്റ്റബിൾ ആയിട്ടാണ് എനിക്ക് ഈ സീസണിലെ അൺപ്രഡിക്റ്റബിൾ ഗെയിമർ എനിക്ക് ജിൻഡോ. എന്താ പറയണമെന്ന് പുള്ളി നമുക്ക് തന്നെ മനസ്സിലാവില്ല. പുള്ളിക്കാരൻ എന്താ പറയാൻ പോകണമെന്ന് നമുക്ക് ഒരിക്കലും ഊഹിക്കാനും പറ്റില്ല. അപ്പം ഇവിടെ ജിന്റോനെ കുറിച്ച് അപ്പം ജാസ്മിൻ എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ, എല്ലാ കാര്യങ്ങളും അറിയാം. മറ്റേ ലാലേട്ടൻ പറഞ്ഞത് മാത്രമേ മനസ്സിലാവാത്തേ ഉള്ളൂ, ബാക്കി എല്ലാ സംഭവങ്ങളും അറിയാം. അപ്പൊ ഇവിടെ ജിൻഡോ ഒരു പാവയെ പോലെ പൊട്ടനായിട്ട് ഇവർ കളിപ്പിക്കുകയാണ്. സിബിൻ എന്ന് പറഞ്ഞാൽ ടണൽ ടീമിന് എടുക്കാത്ത എന്തുകൊണ്ടാണ്? എടുക്കാത്ത എന്തുകൊണ്ടാണ്? നീ പറ അഭിഷേകെ, നീ പറ, ടണൽ ടീമിന് എന്തുകൊണ്ട് എടുത്തില്ല? കാര്യം അതില് ഞാനുണ്ട്, അപ്പൊ ഞാൻ എവിക്റ്റായി പോണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോ ശരിയാണ് ചേച്ചി, ശരിയാണ് ശരിയാണ്, അത് ശരിയാണ്. സത്യം പറഞ്ഞാല് ജാസ്മിൻ പോവില്ലെന്ന് സിബിന് നന്നായിട്ട് അറിയാം. സിബിൻ ആഗ്രഹിക്കുന്നത് ജാസ് മറ്റ് രണ്ടുപേർ ടണൽ ടീമിലെ മറ്റ് രണ്ടുപേർ ഔട്ടായാല് ജാസ്മിൻ ഗബ്രിയും കൂടെ വിളിച്ചൊരു സ്ട്രോങ് ടീം ആക്കും എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കാതിരുന്നത്. ജാസ്മിൻ എവിക്റ്റ് ആവില്ല. കാര്യം സിബിൻ ഒരു കള്ളം കൂടി ഇതിനകത്ത് പറഞ്ഞു കേട്ടാ, bigg boss കണ്ടിട്ടേ ഇല്ല, കാണാതെയാണ് വന്നത്. അത് പച്ച കള്ളമാണ്, അത് വേണ്ട, അത് വേണ്ടിയിരുന്നില്ല, അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. കാര്യം ഗെയിം കണ്ടിട്ടേ എല്ലാവരും വരുള്ളൂ, ഒന്നും കാണാതെ വരൂല. പക്ഷേ ഇവിടെ ജാസ്മിൻ പറഞ്ഞത് ജാസ്മിൻ എവിക്റ്റ് ആവില്ലെന്ന് സിബിന് നന്നായിട്ട് അറിയാം ഇപ്പോഴൊന്നും. പക്ഷെ ഗബ്രിയായിട്ട് കൂടി ഒരു ടീം കൂടാതിരിക്കാനാണ് അതെടുത്തത്. പക്ഷെ ജാസ്മിൻ ഇവിടെ പറയുന്നത് ജാസ്മിനെ എവിക്റ്റ് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് മാത്രം ജാസ്മിനെയാണ്, എന്നെയാണ് അവൻ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ അഭിഷേക് വെരി ട്രൂ ചേച്ചി, വെരി ട്രൂ, അത് ഞാൻ ഇപ്പോഴും കണ്ടിട്ടുണ്ട് ചേച്ചിനെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതെ, ഇപ്പൊ എങ്ങനെയുണ്ട്, എന്നെ മാത്രമല്ലേ ടാർഗറ്റ് ചെയ്യുന്നത്? ആ ആ ചേച്ചി ഞാൻ ഇവിടെ വന്ന അന്ന് തൊട്ട് നോട്ടീസ് ചെയ്യുന്നുണ്ട് ചേച്ചിയെ മാത്രമാണ് അവൻ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ആ അപ്പൊ ഇതെന്താ അവൻ പറഞ്ഞില്ല? സിബിൻ എന്താ പറയാത്തത്? ഇത് അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് അവിടെ നിന്ന് എന്നോട് പറയാൻ ജാസ്മിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ടണൽ ടീം എടുക്കാത്തതെന്ന് പറയാനുള്ള ചങ്കുറപ്പ് വേണം കേട്ടോ അഭി. അപ്പൊ അഭിഷേക് ആ കറക്റ്റ് ചേച്ചി. അപ്പൊ ഇത് ആ ആരിലേക്ക് എത്തിക്കുകയാണ്? അഭിഷേകിലേക്ക് എത്തിക്കുകയല്ല, ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അത് ജാസ്മിന്റെ ഗെയിമാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ നോറാജിന്റെ പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്, അത് പോട്ട്, അത് എപ്പോഴും ഉള്ളത് തന്നെ. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് ഞാൻ ഉറങ്ങിയപ്പോ ഇന്ന് ഇന്ന് ജാസ്മിൻ ഉറങ്ങിയപ്പോ ബൗബ കുറച്ച് അപ്പത്തേക്കും ഈ സിബിനും ജിന്റോയും വന്നിട്ട് സാരമില്ല മോളെ സാരമില്ല, അതെന്തിനായിരുന്നു? അത് പ്രേക്ഷകരിൽ എത്തിക്കാനായിരുന്നു. ആണോ ചേച്ചി? അയ്യോ എന്റെ അഭിഷേകേ. അപ്പൊ ജിൻഡോ ജിന്റോയുടെ കുഴി തോണ്ടും. ഇങ്ങനെ കളിച്ച് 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 ജിൻഡോ ഈ ഗെയിമിൽ നിന്ന് പുറത്താവും. അങ്ങനെ സിബിൻ ഇന്നാവും. ഇതാണ് കളി. ആണോ ചേച്ചി? ആര് ആര്? അഭിഷേക്. അപ്പൊ അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് അറ്റാക്കാണ് എന്നെ ചെയ്യുന്നത്. ആ ചേച്ചി ചേച്ചിയെ തന്നെ ടാർഗറ്റ് ചെയ്യാണ്. ഹോ ഭയങ്കരം തന്നെ കേട്ടോ. അതെ അത് തന്നെയാണ്. അപ്പൊ നന്ദന വരെയാണ് അടുത്ത ആള്, അടുത്ത ഒരു പൊട്ടത്തിന്ന് വേണം പറയാൻ. ചേച്ചി ചേച്ചി എന്താണ് നടന്നത്? ആ എനിക്കറിയാം, ഇവിടെ ഗബ്രിച്ചേട്ടൻ പറഞ്ഞായിരുന്നു ഇവര് രണ്ടുപേരും ടാർഗറ്റ് ചെയ്ത് വന്ന ആരെയാണ്? നന്ദന ആരെ ടാർഗറ്റ് ചെയ്തത്? നന്ദന പുറത്തുനിന്ന് എന്താ പറഞ്ഞിട്ട് പോയത്? വൈൽഡ് കാർഡ് എൻട്രി ആരെ ബ്രേക്ക് ചെയ്യാനാ പോയത്? ആരെയാണ് പുറത്താക്കാൻ പോയത്? ജാസ്മിനെയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവർ നനഞ്ഞ പടക്കമാവൂന്ന്. അതുപോലെയാണ് നന്ദനയുടെ കേസ്. ഒന്നുമില്ല, പുള്ളിക്കാരിക്ക് ഇപ്പൊ രാവിലെ എണീറ്റ് തൂത്തുടയ്ക്കുക, പിന്നെ എങ്ങനെയെങ്കിലും സന്തോഷത്തോടെ അവിടെ കഴിയുക. ഒരു ടാർഗറ്റിങ്ങും ഇല്ല, ഒന്നുമില്ല. അഭിഷേക് ജയദീപ് ആണെങ്കിൽ ഒന്നുമില്ല. പുള്ളിക്കാരൻ എന്നെ അയാൾ ഇത് പറഞ്ഞു, എന്നെ ഇയാൾ ഇങ്ങനെ പറഞ്ഞു, അയ്യോ എന്നെ പറയാൻ പാടില്ലായിരുന്നു, nobody is telling about me, എന്നെ ആർക്കും ഇഷ്ടമല്ല, ഇത് പറഞ്ഞുകൊണ്ടിരിക്കലാണ് അഭിഷേകിന്റെ പ്രശ്നം. നന്ദനാണെങ്കിൽ എടാ എന്താടാ എടാ എന്താടാ നിനക്ക് ഇത് തം. രണ്ടുപേരും കണക്കായിപ്പോ, രണ്ടുപേരും ഇപ്പോ പലരുടെയും ടൂളാണ്. ഇപ്പൊ ജാസ്മിനാണ് ഈ രണ്ടുപേരെ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ വൈൽഡ് കാർഡിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് സിബിനെയാണ്. ഇവിടെ മോസ്റ്റ് കണ്ണിങ് മനുഷ്യത്വമില്ലാത്ത പ്ലെയർ ആണ് Sibin. Sibin most cunning and manipulative player ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവിടെ അതുപോലത്തുള്ള ഒരുപാട് പേരുണ്ട്. Gabri most cunning and manipulative player ഗബ്രിയുണ്ട്. ജാസ്മിൻ ജാസ്മിനും most cunning and manipulative player ആണ്. അവിടെ ആരും മനുഷ്യത്വം നിറഞ്ഞു നിൽക്കുന്ന പ്ലെയർ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല സീസൺ സിക്സിൽ, വളരെ കുറവാണ്. Jinto most cunning and manipulating player ആണ് ജിൻഡോ. ജിന്റോയിലും ഞാൻ മനുഷ്യത്വം കണ്ടിട്ടില്ല. Nora most cunning and manipulative player, നോറയിലും ഞാൻ ഒരിക്കലും അവിടെ ഭയങ്കര മനുഷ്യത്വം ഞാൻ കണ്ടു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ട്. സീസൺ സിക്സിന്റെ പ്രത്യേകത അവിടെ വളരെ നന്മമരം കാണിക്കലോ അങ്ങനെ പിന്നെ ഉള്ളതിൽ കൂടുതൽ കാണിക്കുന്നത് അർജുനാണ്. അത് പിന്നെ വേറെ ഒരു ഗെയിമും പുറത്തെടുക്കാനില്ല, ആകെ കൂടെ നന്മ മാത്രമുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. അത് മാത്രമുണ്ട് ആകെ കൂടി ഇച്ചിരി നന്മ ഇടയ്ക്കിടയ്ക്ക് വിളമ്പുന്നത്. ബാക്കി ആരും നന്മ വിളമ്പുന്നവരായിട്ട് സീസൺ സിക്സിൽ ആരുമില്ല. എല്ലാവരും സാധാരണ മനുഷ്യന്മാരെ പോലെ. നമ്മുടെ മനുഷ്യന്മാരെങ്ങനെയാണ്? നമുക്കെല്ലാം ഉണ്ട്, നമുക്ക് കൂടുതൽ നെഗറ്റീവാ ഉള്ളത്, അതെല്ലാം വെതറിയിട്ടാണ് നിൽക്കുന്നത്. ജാൻമണി ജാൻമണി ഭയങ്കര റിയൽ ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്, അതുകൊണ്ടാണ് നമുക്ക് അവരോട് ദേഷ്യം തോന്നുന്നത്. അവരെല്ലാം അവരുടെ നെഗറ്റീവാണ് അവർ കൂടുതൽ കാണിച്ചത് അല്ലേ? എത്ര പേരാ ഉള്ളത് ഈ സീസൺ? ഈ സീസൺ സമ്മതിച്ചു കൊടുത്തേ പറ്റൂട്ടാ. ഒരു നന്മ മരങ്ങളും ഇല്ലാത്ത, വളരെ ഒന്നാ രണ്ടോ കൂടിപ്പോയാൽ അത് ഷോ, അതൊക്കെ പോട്ടെ, അത് അത് വെറുതെ ഫേക്ക്. പക്ഷെ നന്മ മരങ്ങൾ ഏറ്റവും കുറഞ്ഞ സീസൺ എന്ന് പറഞ്ഞ സീസൺ സിക്സ് ആണ്. അത് പറഞ്ഞാൽ പറ്റുള്ളൂ. എല്ലാവരും കണ്ണിങ്ങും മാനിപ്പുലേറ്റീവും മനുഷ്യത്വം ഇല്ലാത്തതും തന്നെയാണ്.
എനിക്ക് ഹിന്ദി സീസണായിട്ട് വരെ കമ്പയർ ചെയ്യാൻ തോന്നുന്നുണ്ട് ഈ സീസണിനെ. കാര്യം എല്ലാവരും മനുഷ്യന്മാരായിട്ട് റിയൽ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണുള്ളത്. ഇമേജ് കോൺഷ്യസേ അല്ല. പൂവാൻ പറ എന്നാ പറയണേ, പൂവാൻ പറ. അതിന് സക്സസ്ഫുൾ ആയിട്ടുണ്ട് ഈ ഒരു ടീമിനെ എടുത്തത്. കാര്യം വളരെ റിയൽ ആയിട്ട് എല്ലാവരും നിൽക്കുന്നത്. സാധാരണ നന്മ മരങ്ങളാകുമ്പോൾ അട്ടർ ഫേക്കാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, അയ്യോ അയാളെ എന്ത് പറയും, ഇതൊക്കെ വെറും ഫേക്കാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമ്മളെല്ലാവരും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് എല്ലാവർക്കും എല്ലാം ഉണ്ടടാ, പക്ഷെ നമ്മൾ കാണിക്കത്തില്ല. അവിടെ മനുഷ്യത്വവും ഇതും ഇല്ലാത്ത ആരും എല്ലാവരും എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. എല്ലാവരും വളരെ റൂഡായിട്ടാണ് തന്നെ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ പറയാണ് മനുഷ്യത്വമില്ലാത്ത പ്ലെയറാണ് സിബിനെ. എനിക്ക് മാനിപ്പുലേറ്റിംഗ് ആൻഡ് കണ്ണിങ് പ്ലെയർ ആയിട്ടാണ് തോന്നിയത്. അവിടെ എല്ലാവരും മാനിപ്പുലേറ്റിംഗ് ആൻഡ് കണ്ണിങ് ആണ്, including Gabri manipulating cunning player ആണ്. Jasmine manipulating and cunning player ആണ്. എന്തേ പറഞ്ഞാല് ബിഗ് ബോസിന് ഇതൊക്കെ വേണം, പിന്നെ എന്തെന്നാണ് നന്മയുടെ പ്രതീകം കണ്ടുപിടിക്കാനാ ഇവിടെ നടത്തുന്നത് പരിപാടി? എനിക്ക് തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അഭിഷേക് അഭിഷേക് പിന്നെയും ഇഗ്നോർ ചെയ്യണം ചേച്ചി, ഞാൻ കണ്ടില്ലേ ഞാൻ ഇവിടെ എല്ലാം ഇഗ്നോർ ചെയ്യാണ്, ഇവിടെ എന്ത് നടന്നാലും അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്. അഭിഷേക് പറയുന്നത് എല്ലാം ഇഗ്നോർ ചെയ്യും, എല്ലാം ഇഗ്നോർ ചെയ്യും. അപ്പം ജാസ്മിൻ ഉള്ളിൽ അയ്യോ മരമണ്ട, എനിക്ക് അങ്ങനെ ഇഗ്നോർ ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ പത്തി വിടർത്തി തന്നെ നിൽക്കും, എന്നെ അങ്ങനെ കുത്താൻ പറ്റില്ല. അപ്പൊ അപ്പം അഭിഷേക് ഏ ആ അത് കഴിഞ്ഞ് ജാസ്മിൻ അത്രേ ഉള്ളൂ, എനിക്ക് പത്തി മടക്കാൻ പറ്റത്തില്ല, എടാ എന്നെ വൃത്തിയില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യില്ലേ, മാറിയിരിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യില്ലേ? അപ്പൊ അഭിഷേക് ആ ചേച്ചി നന്നായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ ജാസ്മിൻ എത്തുന്നുണ്ട് എത്തുന്നുണ്ട് എത്തുന്നുണ്ട്, യവൻ കൊള്ളാം, നന്ദനെ മാറ്റി യവനെ പിടിക്കാം. അപ്പം എന്നെ എത്രമാത്രം ദ്രോഹിക്കുന്നുണ്ട്. അതേ ചേച്ചി അതെ, സത്യസന്ധമായി പറയുകയാണെങ്കിൽ സിബിൻ ചേച്ചിനെ ടാർഗറ്റ് ചെയ്യാനാണ് വന്നത്. കണ്ട ആണ്, ആ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടുണ്ട്. ആണടാ ആണ്, ടാർഗറ്റ് ചെയ്യാൻ തന്നെയാണ് എത്തിക്കുന്നത്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച ഞാൻ ഇത്രയും കഴിഞ്ഞാൽ ജാസ്മിൻ ജയിച്ച്, ജാസ്മിൻ ഇത് കൊണ്ടുപോയി, ജാസ്മിൻ കൊണ്ടുപോയി, ജാസ്മിൻ ഈ സംഭവം കൊണ്ടുപോയിരിക്കുകയാണ്, വെരി ഗുഡ് പ്ലെയർ എന്ന് പറഞ്ഞിരുന്നപ്പോഴത്തേക്കും ദേണ്ട സിബിൻ അവിടെ വന്നിരിക്കുന്നു. ഞാൻ ഏ ഇതെവിടെ നിന്ന് വന്ന് ഞാൻ നോക്കുമ്പോ സിബിൻ അവിടെ വന്നിരിക്കുകയാണ്. സിബിൻ അവിടെ വന്നിരുന്നപ്പോഴും ജാസ്മിൻ നിർത്താൻ പറ്റുന്നില്ലേ, ഇത്രയും കണ്ടിന്യൂ ചെയ്യാണ് ജാസ്മിൻ. ഒരാൾ എന്ത് തോന്നിവാസം കാണിച്ചാലും ക്ലാപ്പ് ചെയ്യുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം അഭിഷേകെ? അപ്പൊ അഭിഷേക് സിബിൻ അവിടെ ഇരിക്കുന്നുണ്ട്, അഭിഷേകിനൊന്നും പറയാൻ പറ്റുന്നില്ല. ആ ചേച്ചി ഇപ്പൊ കറക്റ്റ് പറയാൻ മടി, കാര്യം സിബിൻ ഇപ്പുറത്തുണ്ട്. ആ കുഴപ്പമില്ല ചേച്ചി. ഒരാള് എടാ എന്റെ മുടി മണക്കുന്നുണ്ടോ, എന്റെ എന്നെ ഞാൻ കെട്ടിപ്പിടിക്കും, ഞാൻ നിന്നെ കെട്ടിപ്പിടിക്കും, അതുപോലെ പ്രശ്നമുണ്ടോ? ഒന്നുമില്ല ചേച്ചി, ഒരു പ്രശ്നവുമില്ല. അപ്പൊ സിബിൻ അവളുടെ കാല് വൃത്തിയുണ്ടോ നോക്ക്. ഇപ്പൊ വൃത്തിയുണ്ട്, ഇപ്പൊ വൃത്തിയുണ്ട്, എന്റെ കാല് കണ്ടില്ലേ, ഇപ്പൊ വൃത്തിയുണ്ട്. ആ ഇപ്പൊ തേച്ചൊരച്ച് കഴുകിയതായിരിക്കും. അല്ല എന്റെ കാലിൽ ഞാൻ ടാസ്കിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് എന്റെ കാല് വിണ്ട് കീറിയതാണ്, അറിയാമോ നിങ്ങൾക്ക്? ആ പിന്നെ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല സിബിനെ. പണ്ടാരടങ്ങ് ഇങ്ങ് കയറി വരികയും ചെയ്തു, എനിക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. സിബിനെ ജാസ്മിൻ ഇച്ചിരി ഒരു ഇതാണ് കേട്ടാ. കാര്യം സിബിൻ ജാസ്മിനെ കുറേയൊക്കെ കട്ട് ചെയ്യും, അതായത് കുറേയൊക്കെ അങ്ങ് വെട്ടി വെട്ടിക്കളഞ്ഞ തന്നെ കുറേ കാര്യങ്ങൾ കട്ട് ചെയ്ത് കളയും വാക്കുകൾ. പണ്ടാര വരെയും ചെയ്തല്ലോ എൻ്റെ ഇടയിൽ കയറി. ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, അതെ എന്നെ എനിക്ക് സിബിനോട് സംസാരിക്കണ്ട, ഞാൻ അഭിഷേകിനോടാണ് സംസാരിക്കുന്നത്. അപ്പൊ അഭിഷേക് അല്ല ചേച്ചി പുള്ളിക്കാരനും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവില്ലേ, ഞാൻ രണ്ട് സൈഡും നിൽക്കുന്ന ആളാണ്, പറയൂ ചേട്ടാ. അപ്പൊ സിബിൻ, ഞാൻ പറയാം മോനെ, ഞാൻ പറയാം. എനിക്ക് ചേട്ടാ ചേട്ടാ മോർണിംഗ് തൊട്ട് ചേട്ടൻ ജാസ്മിനെ ടാർഗറ്റ് ചെയ്യാണ് കേട്ടോ. നീ അങ്ങോട്ട് നോക്കണ്ട അഭിഷി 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 അഭിഷേകെ, നീ എന്നെ നോക്ക്, നീ എന്നെ നോക്ക്. അപ്പം ഹലോ, ഞാനൊരു കാര്യം പറയാം സിബിൻ, ഇവള് എന്താ പറയുന്നതെന്ന് ഇവക്ക് തന്നെ അറിയില്ല. കുറെ ബ്ലണ്ടേഴ്സ് ഒക്കെ ഇടയ്ക്ക് പറയും. പിന്നെ എന്നെ പൂട്ടിയിടാൻ ഒരാൾ എന്നെ പൂട്ടിയിടുകയാണെങ്കിൽ എനിക്ക് തലകറക്കം വന്നേനേ എന്ന് ഞാൻ പറയത്തില്ല, മനസ്സിലായോ? വന്നേനെ, അതുകൊണ്ട് നിങ്ങൾ തുറന്നു വിടൂ എന്ന് പറയാം. എനിക്ക് തലകറക്കം വന്നാൽ ചിലപ്പോൾ നിങ്ങൾ തുറന്നു വിടും, അങ്ങനെയല്ലേ പറയുള്ളൂ എന്ന് സിബിൻ പറയാണ്. അപ്പോൾ ഉടനെ അഭിഷേക് യാ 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 കറക്റ്റ് ചേട്ടാ കറക്റ്റ്. ആ പീരിയഡ്സിന്റെ കാര്യം എടുത്തിട്ടത് ശരിയായില്ല ചേച്ചി. അപ്പം പണി പാളിയാ പണ്ടാരെ അവൻ തിരികെ തിരിച്ചടിക്കുന്നുണ്ടല്ലോ. അതെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അത് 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 അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ പറ്റില്ല. അപ്പൊ സിബിൻ ഞാൻ പറയാം, ടാസ്ക് വരുമ്പോൾ അപ്പുറത്തെ ടീമിൽ പോയിരുന്ന് അവർക്ക് പ്രചോദനം കൊടുക്കുന്നത് എന്തിനാണ്? അത് മാത്രമല്ല, സ്വന്തം ടീമായ ടണൽ ജയിച്ചിട്ടും അത് തെറ്റായി പോയി, അത് മോശമായി പോയി എന്ന് ബാക്കിയുള്ളവരോട് പോയി പറയുന്നത് എന്തിനാണ്? അപ്പൊ ഇതൊക്കെ ടീമിന് അഗൻസ്റ്റ് ആയിട്ടുള്ള കളിയല്ലേ അഭിഷേക്? അപ്പൊ അഭിഷേക് ഓ അങ്ങനെയൊക്കെ പറഞ്ഞോ, അത് റോങ് ചേച്ചി, അത് വളരെ റോങ് ആണ് കേട്ടോ. അപ്പൊ ജാസ്മിൻ ഇല്ല ഇല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ. അപ്പൊ അപ്പൊ സിബിൻ ഒന്നിങ്ങി വന്നേ മോനെ, ഇവള് ഇപ്പൊ ചെയ്യുന്ന എന്താന്ന് മോനെ അറിയാമോ? ഏ അഭിഷേകെ, ഇവൾ ഇവിടെ നിങ്ങളെ പിടിച്ചിരുത്തിയിട്ട് സത്യം പറഞ്ഞ ഷീസ് വെരി കണ്ണിങ് പ്ലെയർ, ആൾക്കാരെ കണ്ടുപിടിച്ച് സംസാരിക്കും. ഇന്നലെ അപ്പൊ ജാസ്മിൻ ഇന്നലെ നന്ദനെ കണ്ടു, അതിനിപ്പോ എന്താണ്? നന്ദനെ ഞാനാണ് നന്ദനെ വിളിച്ചതെന്നല്ലേ പറഞ്ഞത്, നന്ദനെ എന്നെയാ വിളിച്ചത്. ആ കണ്ടോ അവളുടെ വായിന്ന് വന്ന് കണ്ടോ, ഇന്നലെ അവൾ നന്ദനയോട് ഇതുപോലെ സംസാരിച്ചു. അതേപോലെയാണ് മോനെ, മോൻ വെറും ഒരു കരുവാണ്. ആണോ ചേട്ടാ? ആ ചേച്ചി എനിക്ക് അല്പം തിടുക്കമുണ്ടേ, ഞാൻ പോവേണ്. ഇല്ല മോനെ, മോൻ ഇവിടെ ഇരിക്കെ. ഇല്ല ഇല്ല ചേച്ചി ഞാൻ വരുന്നേ. ചോറ് കഴിച്ചു ചേച്ചി? ആ കഴിച്ചു, ഞാൻ കഴിച്ചോളാം മോനെ. ശരി അപ്പൊ ശരി ചേട്ടാ, ശരി ശരി ബൈ ബൈ. അപ്പം ഇതാണ് സംഭവം. ഇതിനകത്ത് സിബിന്റെ എൻട്രൻസ് ആണ് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് വന്നത്. സിബിന്റെ എൻട്രൻസ് അതുവരെ ജാസ്മിൻ അവിടെ ജയിച്ചിരിക്കായിരുന്നേ, സിബിൻ കയറി വന്ന് വെള്ളം ഒഴിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. പക്ക വെള്ളം ഒഴിച്ചു. എന്റെ അഭിഷേകെ അവിടെ പോകുന്നുണ്ടെങ്കിൽ കളിക്ക് സ്വന്തമായിട്ട്, അല്ലെ ജയദീപ്, സ്വന്തമായിട്ട് കളിക്ക്. മറ്റുള്ളവരുടെ കളിയിൽ ഒരു ടൂളായിട്ട് മാറാതെ, ഒരു പാവയായിട്ട് മാറാതെ കളിക്കാൻ നോക്കുക. ജിൻഡോ ഇപ്പൊ പാവയായിട്ടാണ് നിൽക്കുന്നത്, പക്ഷെ ജിൻഡോ കംപ്ലീറ്റ്ലി പാവയായിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ജിൻഡോ സിബിന്റെ പാവയാണെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ജിൻഡോ ഗെയിം എന്തായാലും മാറ്റി ജിൻഡോ വൈൽഡ് കാർഡുകളെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ കളി കളിക്കുന്നത്. അത് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സിബിനെ സിബിനെ വിശ്വസിച്ച് ജിൻഡോ ജിൻഡോ സിബിന്റെ പാവയായിട്ട്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം ഇത് ജിന്റോയുടെ ഒരു ഗെയിം പ്ലാനാണ്. ഇത്രയും ഗെയിം കളിച്ച ജിൻഡോ ഇത് ഈ അവസാനം കൊണ്ട് കല ഉടയ്ക്കുവോ? എനിക്കൊട്ടും തോന്നുന്നില്ല. ജിന്റോയുടെ ഗെയിമുകൾ നോക്കാൻ നമുക്ക് ഏത് രീതിയിലും ജയിക്കാൻ പറ്റുന്ന ഒരാളാണ് ജിൻഡോ. ഒരുപാട് കള്ളങ്ങൾ പറയും, ട്വിസ്റ്റ് ചെയ്യും. ഇപ്പൊ കഴിഞ്ഞ സീസണിലും ഒരുപാട് ട്വിസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ട്, എല്ലാം പറയണൊക്കെ ട്വിസ്റ്റ് ചെയ്ത് കളയും, അങ്ങനെ ജയിച്ച ആൾക്കാരുണ്ട്. സോ അങ്ങനെ ചെയ്ത് ജയിക്കുന്ന ആളാണ് ജിൻഡോ. ജിൻഡോ പല കളിയും കളിക്കും. അതേപോലെ തന്നെ ജാസ്മിനും പല ഗെയിമും കളിക്കും, പലരെയും പിടിക്കും. അതുപോലെ തന്നെയാണ് നോറ.
നോറ പല ആൾക്കാരെയും തപ്പി നടക്കുക. ഇപ്പൊ ടാർഗറ്റ് ജിന്റോ ആണ്. ഒരാളെ എയിം ചെയ്തിരിക്കുക. ജാൻമണി മിണ്ടാതായോണ്ട് നോറ കംപ്ലീറ്റ് ടാർഗറ്റ് ജിന്റോ ആണ്. ജിന്റോനെ ഇടിച്ച് വീഴ്ത്താനാണ് നിൽക്കുന്നത്, മനസ്സിലായോ? അപ്പൊ ഇവിടെ നിലവിൽ പോര് മുറുങ്ങിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു സിബിൻ വന്നാൽ, വൈൽഡ് കാർഡുകൾ വന്ന ശേഷം സിബിൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നുണ്ട് ഈ ഗെയിം. ജാസ്മിനെ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന വ്യക്തിയും ഏറ്റവും കൂടുതൽ കണ്ടന്ററായിട്ട് കാണുന്നതും സിബിനെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ജാസ്മിൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.